മൂവാറ്റുപുഴയിൽ 9 പേർക്ക് നായയുടെ കടിയേറ്റ സംഭവത്തിൽ വിശദീകരണവുമായി നഗരസഭ. 9 പേരെയും തെരുവുനായ ആക്രമിച്ചെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന വിവരം. എന്നാൽ ആക്രമിച്ചത് തെരുവുനായ അല്ലെന്നും വളർത്തുനായയാണ് ആക്രമിച്ചതെന്നും നഗരസഭ വ്യക്തമാക്കി. നായയുടെ ചങ്ങല അഴിഞ്ഞു പോവുകയായിരുന്നു. വളർത്തുനായയാണ് ആക്രമിച്ചതെന്ന് നായയുടെ ഉടമയും സമ്മതിച്ചുവെന്ന് മൂവാറ്റുപുഴ നഗരസഭ അധികൃതർ പറഞ്ഞു. നായയുടെ ഉടമയ്ക്കെതിരെ കേസ് നൽകുന്നതിനെക്കുറിച്ച് ആലോചിച്ചു വരികയാണെന്നും അധികൃതർ വ്യക്തമാക്കി. നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് 9 പേരാണ് മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. കുട്ടികളടക്കമുള്ളവർക്കാണ് കടിയേറ്റത്. അമ്പലത്തിൽ പോയവരും മദ്രസയിൽ പോയി മടങ്ങി വരികയായിരുന്ന കുട്ടികൾക്കും ജോലിക്ക് ഇറങ്ങിയവർക്കുമാണ് നായയുടെ ആക്രമണം നേരിടേണ്ടി വന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.